ചെറിയ ഒരു പെട്ടിയിൽ നമുക്ക് കുറച്ച് റാണികളെ വളർത്തിയെടുക്കുകയാണെങ്കിൽ നമുക്ക് റാണി നഷ്ടപ്പെടുകയോ യാദൃച്ഛികമായിട്ടൊരു കോളനി കുടി പിരിഞ്ഞു പോവുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ആ റാണിയെ, അത് മുട്ടയിടുന്നൊരു റാണിയായി മാറിക്കഴിഞ്ഞാൽ നമുക്കത് വേറൊരു കൂടിലേക്ക് നമുക്കുടനെ തന്നെ അതിനെ കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ കോളനി, കുടി പിരിഞ്ഞു പോയ കോളനിയോ റാണി നഷ്ടപ്പെട്ട കോളനിയോ നമുക്ക് വീണ്ടും തേൻ ഉൽപ്പാദനത്തിലേക്ക് തന്നെ അത് വരും. അല്ല, റാണി വരുന്നോടം വരെ പത്ത് പതിനഞ്ച് ദിവസത്തേന് നമുക്ക് ആ സീസൺ തീരുമ്പോഴത്തേനും നമുക്ക് തേൻ കിട്ടാതെ പോവുകയും ചെയ്യും. നമുക്ക് ഇതുപോലത്തെയുള്ള ചെറിയ പെട്ടികൾ ഉണ്ടെങ്കിൽ നമുക്കത് വളരെ സൗകര്യപ്രദമായിരിക്കും. ഇത് മൂന്ന് തൊട്ട് നാല് ഫ്രെയിം വരെ കൊള്ളുന്നൊരു പെട്ടിയാണ്. നമുക്കിത് എങ്ങനെ ശരിയാക്കിയെടുക്കാമെന്നുള്ളത് നോക്കാം. ഒരു ക്യൂൻസെല്ലൊക്കെ കിട്ടുന്ന പെട്ടിയിൽ നിന്ന് നമുക്ക് ഒന്നോ രണ്ടോ അടയെടുത്ത് ഇത് കൂട്ടൊരു പെട്ടിയിലേക്ക് മാറ്റി സ്ഥാപിച്ചാൽ മതിയാവും. ഇതിനകത്ത് നമ്മൾ നോക്കുമ്പോൾ കാണാം ക്യൂൻസെല്ലുകളൊക്കെ ഉണ്ട്. അപ്പം ക്യൂൻസെല്ലുള്ള ഒരു അട ഈച്ച സഹിതം നമുക്ക് ഇതിനകത്തേക്ക് കൊടുക്കാവുന്നതാണ്. ഇത് നമുക്ക് ശ്രദ്ധിച്ചാൽ കാണാം. ഇതിപ്പോൾ ഇതിലൊരു ക്യൂൻസെല്ല് വിരിയാറായി വരുന്നതുണ്ട്. അപ്പോൾ ഇത് ശ്രദ്ധിച്ചാൽ കാണാം. ഈ വിരിയാറായി വരുന്ന ഇത് റാണി രണ്ട് മൂന്ന് ദിവസത്തിനകം ചിലപ്പം വിരിഞ്ഞ് നിൽക്കും. അപ്പം അങ്ങനെ വിരിഞ്ഞ് വരുന്ന നമുക്ക് ഇത് ഈ കൂടിനകത്തിരുന്ന് അത് മീറ്റിംഗ് കഴിഞ്ഞ് വന്നു കഴിയുമ്പം മുട്ടയിടാൻ തുടങ്ങുമ്പോഴത്തേക്കും നമുക്ക് നമുക്ക് ആ റാണിയെ നമുക്ക് ഉപയോഗപ്പെടുത്താൻ സാധിക്കും. ഇതിപ്പം രണ്ട് അടകളാണ് നമ്മൾ ഈ കൂട്ടിലേക്ക് വേറൊരു സ്ഥലത്തുനിന്ന് കൊണ്ടുവന്നതാണ്. അപ്പോൾ ഇത് രണ്ട് ഫ്രെയിമുകൾ നമ്മൾ ഈ പെട്ടിയിലേക്ക് കൊടുക്കുകയാണ്. ഇപ്പോൾ ഈച്ച കുറവുള്ളതുകൊണ്ട് ഇത് കൂടുതൽ ക്യൂൻസെല്ല് കെട്ടിയാലും ആദ്യം ഇറങ്ങുന്ന റാണി മറ്റ് സെല്ലുകളൊക്കെ പൊട്ടിച്ച് കളഞ്ഞോളും. കാരണം ഇത് ഒരു കോളനി പിരിഞ്ഞു പോകാൻ മാത്രമുള്ള ഈച്ചകൾ ഇതിനകത്തില്ല. അതുകൊണ്ട് നമുക്ക് ഇത് കൂട്ട് കുറച്ച് ഒരു നൂറ് പെട്ടിയുള്ളവർ ഇത് കൂട്ടൊരു ഇരുപത് പെട്ടി കരുതി വെക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ അത് തേൻ സീസണിൽ അത് ഉപകാരപ്പെടും. അതുകൊണ്ട് നമുക്ക് നഷ്ടമൊന്നും വരികയില്ല. നമുക്ക് അവസാനം നമുക്ക് ഇത് ഈ റാണിയെ ഉപയോഗിക്കാൻ പറ്റിയില്ലെങ്കിൽ മറ്റ് പെട്ടിയിൽ നിന്ന് നമുക്ക് അടകൾ കൊടുത്ത് വലിയ നമ്മുടെ സാധാ ആറ് പ്രൈം പെട്ടിയിലേക്ക് തന്നെ ആ അടകൾ ഒന്ന് രണ്ടെണ്ണം വളർത്തിക്കൊണ്ട് വരുമ്പോൾ നമുക്ക് മാറ്റി കൊടുക്കാൻ സാധിക്കുകയും ചെയ്യും. ഇനി അതല്ല, നമുക്കിതിനകത്ത് തേനെടുക്കണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഇതേ വലിപ്പത്തിൽ തന്നെ ഒരടയാണ് പണിത് കഴിയുമ്പം ഇതിൻ്റെ മുകളിൽ സൂപ്പർ കൊടുത്ത് വേണമെങ്കിലും നമുക്ക് തേനെടുക്കാൻ സാധിക്കും. അപ്പം പിന്നെ ഒരു ഫ്രെയിം കൂടെ ഇടാനുള്ള ഇടയുണ്ട് നമുക്കത്. അപ്പോൾ ഇത് മതി നമുക്ക്. ഇത് റാണി വിരിഞ്ഞിറങ്ങിക്കോളും. അപ്പോൾ ഈച്ചകൾ അട പണിയാൻ തുടങ്ങുമ്പം നമുക്ക് റാണി ഇറങ്ങിയെന്ന് മനസ്സിലാക്കാം. ഇനി നോക്കിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, അത് കുടി വിരിഞ്ഞ് പോകത്തില്ല. ക്വിൻസലുകൾ ഒന്നിൽ കൂടുതലുണ്ടെങ്കിലും പേടിക്കേണ്ട കാര്യമില്ല, അത് വിരിഞ്ഞിറങ്ങി വന്നുകൊള്ളും.